നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. കേന്ദ്രമന്ത്രിയുടെ വിദ്വേഷ പ്രസംഗം. സ്വാതന്ത്ര്യകാലത്ത് മുസ്ലിങ്ങളെ അടിച്ചോടിച്ചിരുന്നെങ്കിൽ ഇന്നുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകില്ലായിരുന്നു. ഇന്ത്യ ഹിന്ദു രാജ്യമാണെന്നും മറ്റാരും ഇവിടെ വേണ്ടെന്നും കേന്ദ്രമന്ത്രി. പേയിളകിയ രീതിയിൽ പച്ചയായ മതവിദ്വേഷ പ്രസംഗവുമായി ഒരു കേന്ദ്രമന്ത്രി രംഗത്ത്. കേന്ദ്ര ടെക്സ്റ്റൈൽസ് വകുപ്പ് മന്ത്രിയും ബി ജെ പിയുടെ മുതിർന്ന നേതാവുമായ ഗിരിരാജ് സിംഗാണ് ഈ വിവാദ പ്രസംഗം നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യയും പാകിസ്ഥാനും എന്ന രണ്ട് രാജ്യങ്ങളായി വിഭജിക്കപ്പെട്ട ഇന്ത്യ സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നപ്പോൾ മുസ്ലിങ്ങളെ പാകിസ്ഥാനിലും ഹിന്ദുക്കളെ ഇന്ത്യയിലും നിലനിർത്തുക എന്നതായിരുന്നു ആശയം. ഇത് കൃത്യമായി നമ്മുടെ മുൻകാല നേതാക്കൾ നടപ്പിലാക്കാതെ വന്നതാണ് ഇന്നുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം എന്നാണ് കേന്ദ്രമന്ത്രി പറയുന്നത്. ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോയപ്പോൾ മതപരമായിട്ടാണ് അന്നത്തെ ഇന്ത്യ രണ്ടായി വിഭജിക്കപ്പെട്ടത്. അങ്ങനെയാണ് ഇന്ത്യ, പാകിസ്ഥാൻ എന്ന രണ്ട് രാജ്യങ്ങൾ ഉണ്ടായത്. പാകിസ്ഥാൻ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായതിനാൽ മുസ്ലിം രാജ്യം എന്ന രീതിയിലാണ് തീരുമാനങ്ങൾ അന്ന് കൈക്കൊണ്ടത്. ഹിന്ദുക്കളുടേതായി മാറ്റപ്പെട്ട ഭൂപ്രദേശം എന്ന രീതിയിൽ ഇന്ത്യ അന്നുണ്ടായി. ബ്രിട്ടീഷ് അധികാരികൾക്ക് മുമ്പിൽ രാജ്യത്തെ മതപരമായി രണ്ടായി വിഭജിക്കുന്ന തീരുമാനത്തിലെത്തിയപ്പോൾ പൂർവികരായ അന്നത്തെ നമ്മുടെ നേതാക്കൾ ഇന്ത്യയിൽ അവശേഷിച്ചിരുന്ന മുസ്ലിങ്ങളെ പാകിസ്ഥാനിലേക്ക് ഓടിച്ചിരുന്നുവെങ്കിൽ ഇന്ന് നാം നേരിടുന്ന മതപരമായ ഒരു വിഷയവും ഉണ്ടാവില്ലായിരുന്നു എന്ന് കേന്ദ്രമന്ത്രി ഗിരിരാജ് സിംഗ് പ്രസംഗത്തിൽ പറഞ്ഞു. ഇത് മാത്രമല്ല, രാജ്യത്ത് അവശേഷിക്കുന്ന ഹൈന്ദവ വിരോധികൾ ഇന്ത്യയുടെ സനാതന ധർമ്മത്തിനെതിരെ വെല്ലുവിളി ഉയർത്തുകയും ചോദ്യങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുന്ന അപകടകരമായ സ്ഥിതിയുമുണ്ടായി. ഇതിന് വഴിയൊരുക്കിയത് രാജ്യത്ത് ഇപ്പോഴും അവശേഷിക്കുന്ന ന്യൂനപക്ഷ മതവിഭാഗങ്ങളുടെ തന്ത്രങ്ങൾ കൊണ്ട് തന്നെയാണ് എന്നാണ് കേന്ദ്രമന്ത്രി അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഭൂരിപക്ഷ മതവിഭാഗമായ ഹൈന്ദവ സമൂഹത്തെ തള്ളിക്കളയാനും മുസ്ലിം ക്രിസ്ത്യൻ മതങ്ങളടക്കം ഒരുമിക്കുന്ന ന്യൂനപക്ഷ മതവിഭാഗങ്ങൾക്ക് ചോദിക്കുന്നതെല്ലാം അപ്പോൾ കിട്ടിയിരിക്കണം എന്ന വാശിയുണ്ടായതും ഗൗരവപൂർവ്വം കാണേണ്ടതാണെന്ന് മന്ത്രി പറഞ്ഞു. സ്വാതന്ത്ര്യത്തിന് ശേഷം ഭരണനിർവഹണം നടത്തിയ മുൻകാല നേതാക്കന്മാർ മതപരമായ കാര്യത്തിൽ കൃത്യമായ നിലപാടുകൾ സ്വീകരിക്കാതെ വന്നതാണ് ഇന്നത്തെ എല്ലാ പ്രതിസന്ധികൾക്കും കാരണമായത്. ഇന്ത്യ വിഭജന ഘട്ടത്തിൽ അന്നുണ്ടാക്കിയ ധാരണ പ്രകാരം രാജ്യത്തുണ്ടായിരുന്ന മുഴുവൻ ഹിന്ദുക്കളല്ലാത്തവരെയും മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ ഇപ്പോൾ രാജ്യത്ത് നിലനിൽക്കുന്ന ന്യൂനപക്ഷവാദവും അവരുണ്ടാക്കുന്ന തലവേദനകളും പൂർണ്ണമായും ഇല്ലാതെയാകുമായിരുന്നുവെന്നും കേന്ദ്രമന്ത്രി വ്യക്തമാക്കി. ബി ജെ പി സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ മുഖ്യ അജണ്ട അതേപടി അനുസരിക്കുന്ന മുതിർന്ന നേതാവാണ് കേന്ദ്രമന്ത്രി കൂടിയായ ഗിരിരാജ് സിംഗ്. ഇന്ത്യൻ ഭരണഘടനയെ അംഗീകരിച്ചുകൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ ഒരു കേന്ദ്രമന്ത്രിയാണ് ഇത്തരത്തിൽ ഒരു മതവിദ്വേഷ പ്രസംഗം പരസ്യമായി നടത്തിയിരിക്കുന്നത്. സ്വാതന്ത്ര്യാനന്തരം നമ്മുടെ രാജ്യം എഴുപത്തിയഞ്ച് വർഷങ്ങൾ പിന്നിട്ട് ഇവിടെ ഇപ്പോൾ നിലനിൽക്കുന്ന മതസൗഹാർദ്ദവും സ്നേഹവും തകർക്കുന്നതിനും സംഘപരിവാർ ശക്തികളുടെ ഏക അജണ്ടയായ ഹിന്ദു രാഷ്ട്ര നിർമ്മാണം എന്ന കർമ്മം നടത്തുന്നതിനും മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് കേന്ദ്രമന്ത്രി ഇത്തരത്തിൽ ഒരു പ്രസംഗം നടത്തിയിരിക്കുന്നത്. വിദ്വേഷ പ്രസംഗം നടത്തിയ കേന്ദ്രമന്ത്രിയെ സ്ഥാനത്ത് നിന്നും നീക്കണം എന്ന ആവശ്യവുമായി മതന്യൂനപക്ഷ വിഭാഗങ്ങളുടെ നേതാക്കളും പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളും രംഗത്ത് വന്നിരിക്കുകയാണിപ്പോൾ. നന്ദി, നമസ്കാരം.